ഉപ്പുതറ സി എച്ച് സിയിൽ ജീവനക്കാരുടെ കുറവ് രോഗികളെ ദുരിതത്തിലാക്കുന്നു. നാല് ഡോക്ടർമാരുടെ സേവനം ലഭിക്കേണ്ട ആശുപത്രിയിൽ രണ്ട് ഡോക്ടർമാർ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. കൂടാതെ ജീവനക്കാരുടെ അഭാവവും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഉപ്പുതറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലാണ് നാളുകളായി ജീവനക്കാരുടെ കുറവ് വെല്ലുവിളി ഉയർത്തുന്നത്. നാല് ഡോക്ടർമാരുടെ സേവനമാണ് ഇവിടെ ലഭിക്കേണ്ടത്. എന്നാൽ നിലവിൽ രണ്ട് ഡോക്ടർമാർ മാത്രമേ ഉള്ളൂ. ഇതിൽ ഒരു ഡോക്ടർ മെഡിക്കൽ ഓഫീസർ ആയതിനാൽ മറ്റ് വിവിധ ചുമതലകൾ കൂടി വഹിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും ഒരു ഡോക്ടറുടെ സേവനമാണ് ആശുപത്രിയിൽ ലഭിക്കുക. ഇതോടെ രോഗികൾ ഡോക്ടറെ കാണാൻ കഴിയാതെ മടങ്ങേണ്ട സ്ഥിതിയുണ്ടാകും. നിരവധിയായ ആളുകളാണ് ആശുപത്രിയിലേക്ക് എത്തുന്നത്. ഒപ്പം മറ്റു ജീവനക്കാരുടെ എണ്ണത്തിലും ഗണ്യമായ കുറവുണ്ട്. ഇത് ആശുപത്രിയുടെ സുഗമമായ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നെന്നാണ് നാട്ടുകാരുടെ പരാതി.
നാനൂറ് നാനൂറ്റി അമ്പത് പേഷ്യൻ്റ് ഒ പിയിൽ വന്ന് പരിശോധന നടത്തുന്നുണ്ട്. രാവിലെ ഒരു ഡോക്ടറും പിന്നെ ഉച്ച കഴിഞ്ഞ് ഒരു ഡോക്ടറുമാണ് ഉള്ളത്. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി വരെയുള്ള സമയത്ത് കുടുംബശ്രീയുടെ ആളുകൾ ഇവിടെ ചീട്ടെഴുതുന്നതിനും മറ്റും ഒക്കെ ഉണ്ട്. മൂന്ന് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവനക്കാരില്ലാത്തതിനാൽ ഒരു ജീവനക്കാരൻ തന്നെ വേണം അവിടെ രോഗികളുടെ മരുന്ന് വെച്ച് കിട്ടാനും അതോടൊപ്പം തന്നെ അതിന് ശേഷം വന്ന് ഇവിടെ ചീട്ടെഴുതാനും. ഇതുമൂലം എത്തുന്ന രോഗികൾ കൂടുതൽ സമയം അവിടെ ഇരിക്കേണ്ടി വരുന്നു. അതോടൊപ്പം തന്നെ രോഗികൾക്ക് പിന്നെ വീൽ ചെയറിൽ രോഗികളെ തള്ളിക്കൊണ്ട് പോകേണ്ട റാമ്പിൻ്റെ പണി തുടങ്ങിയിട്ട് പാതി വഴിയിൽ നിലച്ചി നിലച്ചിരിക്കുകയാണ്. റാമ്പിൻ്റെ പണി പണി മുടങ്ങി ആ പണി നടക്കുന്നില്ല. ഭൗതിക സാഹചര്യങ്ങൾ ഉപ്പുതറ ഗവൺമെൻറ് ആശുപത്രിയിൽ നല്ല അടിയന്തരമായിട്ടുണ്ടാകേണ്ടതാണ്.
ജീവനക്കാരുടെ കുറവിനൊപ്പം ഭൗതിക സാഹചര്യങ്ങളുടെ കാര്യത്തിലും ആശുപത്രി ഏറെ പിന്നിലാണ്. പല അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെയില്ല. കണ്ണമ്പടി ആദിവാസി മേഖലയടക്കമുള്ള ദൂരസ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളുടെ ഏക ആശ്രയം ഉപ്പുതറ സർക്കാർ ആശുപത്രിയാണ്. ഒപ്പം മേഖലയിലെ നിർധനരായ തോട്ടം തൊഴിലാളികളും ഈ ആശുപത്രിയെ മാത്രമാണ് ആശ്രയിക്കുന്നത്. ജില്ലയിലെ ആദ്യകാല ആശുപത്രികളിലൊന്നായ ഉപ്പുതറ സർക്കാർ ആശുപത്രി നേരിടുന്ന അവഗണനയ്ക്ക് പരിഹാരം കണ്ട് ആവശ്യമായ ജീവനക്കാരെയും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.